ഇന്ന് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്നത് പൈനാപ്പിൾ ഒരു നാല് കഷ്ണം, ഏത്തപ്പഴം രണ്ട് ഈന്തപ്പഴം, നാല് ബദാം. നമുക്ക് ഒരു ആപ്പിൾ കൂടി വേണം. നമുക്കൊരു ആപ്പിൾ കൂടി എടുക്കാം. ആപ്പിളും മുന്തിരിയും എടുക്കാം. മുന്തിരി എടുക്കാം. നമുക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആവുമ്പം ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഒരു അരമുറി ആപ്പിളിൻ്റെ അരമുറി ആപ്പിൾ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഒരു നാല് മുന്തിരി, പഴം, ഈന്തപ്പഴം, ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് മിക്സിയിൽ അടിക്കും അടിച്ച് കൊണ്ടുവരാം. ജ്യൂസറിലോ മിക്സിയിലോ നമുക്ക് അടിച്ചെടുക്കാം. ഇതിൽ മധുരം ഒന്നും വേറെ ചേർക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് അടിച്ചാൽ ഇതിൽ ജലാംശം കുറഞ്ഞ് നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ വെള്ളരിയില്ലേ, കണി വെള്ളരി, അത് കക്കരി എന്ന് പറയുന്ന അത് അത് നമുക്ക് നല്ല ജലാംശമുള്ളത്, അതുകൂടി നമുക്ക് ഒരു ഒരു മുറി ഇതിലോട്ട് ചേർക്കാം. ഈ വെള്ളരി കൂടി നമുക്ക് കുറച്ച് ചേർക്കാം. ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് ജ്യൂസിൽ അടിച്ചിട്ട് വരാം. നമുക്ക് ജ്യൂസറില്ലാത്തത് കൊണ്ട് നമ്മൾ മിക്സിയിലാണ് ഇതെല്ലാം കൂടി ഇടുന്നത്. നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ചെറു ഒരു ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു ജലാംശം ഉണ്ടാവും, നല്ല വെള്ളമായിട്ട് വരും. നമുക്കിത് അരച്ച് കൊണ്ടുവരാം. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഇരിക്കും. സൂപ്പർ ടേസ്റ്റാണത്. നമുക്കൊരു ഇടനേരത്ത് പതിനൊന്ന് മണിക്കൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നന്ദി.